നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കതവ് തുറന്ന് കൊടുത്ത അലീനയോട് രോഹിത് പറഞ്ഞു, കതവ് തുറന്നു തന്നല്ലോ, ഇനി നീ അങ്ങോട്ട് മാറി നിൽക്കാൻ പറയാണ്. പിന്നീട് രൂക്ഷമായിട്ട് അലീനയുടെ നേരെ ഒന്ന് നോക്കിയിട്ട് രോഹിത് ആ പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് അകത്തേക്ക് കയറി പോവാണ്. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് അവളോട് പറഞ്ഞു, അതെ വീടൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കണം. ഇഷ്ടപ്പെട്ടെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ ഹാളെന്ന് പറയണം. അതിനുശേഷം ഇത് ഡൈനിങ് റൂം, പിന്നെ അത് മുത്തശ്ശിയുടെ മുറി, പിന്നെ ഇവിടെ 2 ബെഡ്റൂം, അങ്ങനെയൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൾ പറഞ്ഞു, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടെന്ന് പറയണം. ഇനി എൻ്റെ സാമ്രാജ്യം കണ്ടേ നിനക്കെന്ന് അവളോട് ചോദിക്കാം. കാരണം അത് മുകളിലാണ് എൻ്റെ സാമ്രാജ്യം, ബാ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ച് മുകളിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് രേവതിക്കുട്ടി എന്ത് ചെയ്യുവാണ്, ജോമന്റെ മുറി അങ്ങോട്ട് തുറക്കുവാണ്. അങ്ങനെ തുറന്നു കഴിഞ്ഞ് മൊത്തം മാറാലയൊക്കെ പിടിച്ച് കിടക്കുവാണ്. അങ്ങനെ അതിനകത്തേക്ക് കയറി എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നറിയത്തില്ല. ഓരോ സൈഡിൽ നിന്ന് രേവതിക്കുട്ടി ഇങ്ങനെ പതുക്കെ പതുക്കെ എല്ലാം ക്ലീൻ ആക്കുവാണ്. അപ്പോഴേക്കും ജോമന്റെ കുറെ ഫോട്ടോസ് ഫ്രെയിം ചെയ്ത ഫോട്ടോസൊക്കെ കണ്ടു. അതങ്ങനെ എടുത്ത് നോക്കുവാണ്. എന്ത് നല്ല ചെറുപ്പക്കാരനായിരുന്നു, എന്ത് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട് എന്നോർക്കുവാണ്. അപ്പോഴേക്കും വേറൊരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു. നോക്കിക്കഴിഞ്ഞപ്പം അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അവനും കൂടെ ഒരുമിച്ച് തോളത്ത് കൈയൊക്കെ ഇട്ടിരിക്കുന്ന ഫോട്ടോ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതൊക്കെ തൂത്ത് തുടയ്ക്കുകയാണ് അവള്. എന്നിട്ട് അതെല്ലാം നല്ല ക്ലീനാക്കി, അങ്ങനെ എല്ലാം ക്ലീനാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെക്കുവാണ്. ആ സമയത്ത് രോഹിത്തിന്റെ മുറിയിലേക്ക് രോഹിത് അവളെയും കൂടെ തൻ്റെ കാമുകിയും കൊണ്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് എൻ്റെ മുറി, ഇഷ്ടപ്പെട്ടോ? ഇതാണ് എൻ്റെ സാമ്രാജ്യം എന്ന് പറയാം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ടെന്ന് പറയണം. മുറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രോഹിത്തിന്റെ മട്ടും ഭാവവും ഒക്കെ അങ്ങോട്ട് മാറി. രോഹിത് എന്ത് ചെയ്യുവാണ്, പതുക്കെ അവളുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നു. ഈ സമയത്ത് അതായത് കോളേജിൽ പഠിക്കുന്ന പ്രായമാണല്ലോ, അപ്പൊ ആ ഒരു പ്രായത്തിൻ്റെതായ എല്ലാ കാര്യം രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവനങ്ങോട്ട് അടുത്ത് വന്ന് കയ്യിലേക്കൊക്കെ തൊട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൾക്കും ഭയങ്കര എന്തോ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ. പിന്നീട് രോഹിത്തിനോട് കൂടുതൽ അടുത്ത് നിൽക്കുകയാണ്. രോഹിത് അവളോട് കൂടുതൽ ചേർന്ന് നിന്നു. പിന്നീട് രോഹിത് പതുക്കെ അവളുടെ കൈയൊക്കെ എടുത്തു പിടിച്ചു. ഈ സമയത്ത് അവൾ എതിർക്കാനൊന്നും പോയില്ല, അങ്ങനെ തന്നെ അനങ്ങാൻ നിൽക്കുകയാണ്. പിന്നീട് രോഹിത് അവളുടെ കയ്യിലക്കടെയൊക്കെ പിടിച്ച് തലമുടിയിലൊക്കെ തലോടുവാണ്. പെട്ടെന്ന് അവൾ എന്ത് ചെയ്ത് കൂടുതൽ രോഹിത്തിനോട് അടുത്ത് നിൽക്കുക. ഈ സമയത്ത് രോഹിത്തിന് ഭയങ്കര സന്തോഷം. കാരണം ഹരിശങ്കറിന്റെ കൂട്ടാണ് രോഹിത്തിനെ വഷളായിക്കൊണ്ടിരുന്നത്. ഓരോന്നൊക്കെ ഹരിശങ്കർ പറഞ്ഞും കൊടുത്തും പറഞ്ഞും കൊടുത്തും രോഹിത്തിന്റെ മനസ്സിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വളരെ മോശമായ ഒരു പിന്നെ അലീനയുടെ അടുത്ത് വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചത്. കാരണം അലീനയോട് ഒരിക്കലും പ്രതികരിക്കാൻ പാടില്ലാത്ത രീതിയിൽ, സമീപിക്കാൻ പാടില്ലാത്ത രീതിയിൽ രോഹിത് സമീപിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഹരിശങ്കർ പറഞ്ഞു കൊടുക്കുന്നോണ്ടാണ്.
ഈ സമയത്ത് അലീനയ്ക്കാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അലീന ആകപ്പാടെ വല്ലാത്തൊരു ടെൻഷനോട് കൂടി ഹാളിക്കൂടെ വല്ലാത്തുവാ. രോഹിത് ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയിട്ടുണ്ട്. എന്തായി തീരും, എങ്ങനെയായി തീരും, ഇതൊക്കെ കണ്ടിട്ട് തനിക്കിവിടെ വെറുതെ നിൽക്കാൻ പറ്റുന്നില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് എന്തുവാട്ടെ എന്ന് കൽപ്പിച്ച് രണ്ടും കൽപ്പിച്ച് നേരെ രോഹിത്തിന്റെ മുറിയുടെ അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയത്ത് രോഹിത് എന്ത് ചെയ്താ, അവളെ അങ്ങോട്ട് ഭിത്തിയോട് ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കാൻ തുടങ്ങുമ്പോഴത്തേനും അവൾ പതുക്കെ എന്ത് ചെയ്യാണ്, കൈ തട്ടി മാറ്റി അങ്ങോട്ട് ഓടി. അങ്ങനെ ഓടി ചെന്നിട്ട് അവസാനം സൈഡിലേക്ക് മാറി നിൽക്കുകയാണ്. പിന്നെ രോഹിത് വീണ്ടും അങ്ങോട്ട് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൾ പറഞ്ഞു, വേണ്ട വേണ്ട രോഹിത്തെ എന്ന് പറയണം. ആഹാ അങ്ങനെയാണോ, അന്നാ കാണിച്ചരാന്ന് പറഞ്ഞ് രോഹിത് പുറകെ ചെന്നു. പിന്നീട് വീണ്ടും ആ ഭിത്തിയിലേക്ക് അങ്ങോട്ട് ചേർത്തേക്കുക. അവള് കോടാനൊന്നും പറ്റിയില്ല. രോഹിത് ഇച്ചിരൂടെ അടുത്ത് നിന്നു. അപ്പൊ അവൾ അനങ്ങാൻ നിന്നു. പിന്നെ അവൾ അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ കെട്ടിപ്പിടിച്ചതിന് ശേഷം രോഹിത് അപ്പോഴേക്കും അവള് ഉമ്മ വെക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേനും കഥയെ ശക്തമായിട്ടൊരു മുട്ട്. രണ്ടുപേരും കൂടെ പെട്ടെന്ന് അങ്ങോട്ട് ഞെട്ടിയാകുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു വെപ്രാളം ടെൻഷനും. അലീനയാണോ ഇനി വേറെ ആരാണെങ്കിലും ആണെന്ന് അറിയത്തില്ല, അച്ഛനും അമ്മയും ആരെങ്കിലും വന്നാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ നിൽക്കുന്ന അവളോട് പറഞ്ഞു, ഒരു കാര്യം ചിന്തി അങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം. അവളെ ആ കർട്ടന് പിന്നിലേക്ക് അങ്ങോട്ട് മാറ്റി നിർത്തി. എന്നിട്ട് രോഹിത് പോയി കതക് തുറക്കുകയാണ്. അലീനയെ കണ്ടത്, നീയോ, എന്തിനാണ് നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അതെ, ചായയോ കാപ്പി എന്തേലും വേണോന്നറിയാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞു ചായയോ കാപ്പി എന്തേലും എടുക്കാനായിട്ട്. അല്ല, ഒരു ആതിഥ്യ മര്യാദയുണ്ടല്ലോ, വീട്ടിലേക്ക് ഒരാൾ കയറി വന്നു കഴിയുമ്പം ഗസ്റ്റ് വന്നു കഴിയുമ്പോൾ അവർക്ക് എന്തേലും കൊടുക്കണമെന്ന്. അതെ, ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ചായയും കാപ്പിയും കൊണ്ടുവന്നിരിക്കുന്നു, നീ നിന്റെ അമ്മയ്ക്കും കൊണ്ട് കൊടുക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, ഞാൻ രാവിലെ കൊടുത്തായിരുന്നു പറയാം, പക്ഷെ രോഹിത്തിന് കത്തിയില്ല, അലീനയ്ക്കറിയുള്ളൂ താൻ തന്നെ അമ്മയ്ക്ക് രാവിലെ കൊടുത്തെന്നുള്ള കാര്യം വൈജയന്തിക്ക്. പിന്നീട് അലീന ഇങ്ങനെ രോഹിത്തിനെ നോക്കുകയാണ്. അപ്പോഴേക്കും രോഹിത് ചോദിച്ചു, നീ എന്ത് കാണാൻ നോക്കി നിൽക്കുവാടി, കടന്നു പോടിന്ന് പറയണം. അപ്പോഴേക്കും രോഹിത്തിന്റെ പിന്നീന്ന് ആ പെൺകുട്ടി ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ട് വരുവാണ്. അലീനയാന്നറിഞ്ഞപ്പോ ഒരു ധൈര്യം ഉണ്ടായിരുന്നു. പിന്നീട് അവള് വന്നിട്ട് അലീനയെ നോക്കുകയാണ്. കാരണം അലീനയെക്കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാ അവളോട് രോഹിത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. കാരണം അലീനയ്ക്ക് തന്നോടൊരു ക്രഷാണ്, ഇഷ്ടമാണ്, പക്ഷെ തനിക്ക് അവളെ ഇഷ്ടമില്ല, അവള് വെറും ജോലിക്കാരി മാത്രമാണ് അന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ അവൾ ആ കണ്ണുകൾ കൊണ്ടാണ് അലീനയെ നോക്കുന്നത്. പക്ഷെ അലീനയ്ക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അലീന രോഹിത്തിനോട് പറഞ്ഞു, രോഹിത്തെ ഇത് ശരിയാന്ന് തോന്നുന്നുണ്ടോ? എന്ത്? അല്ല, വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ഒരു പെൺകുട്ടിയെ വിളിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുവരുന്നേ അത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് ചോദിക്കണം. അത് നീ തീരുമാനിക്കേണ്ടതല്ല, ഇത് എൻ്റെ വീടാ, ഇവിടെ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യൂന്ന് പറയാം. എന്നാലും ഇത് ശരിയാണെന്ന് ചിന്തിച്ചു നോക്കിയേ. എല്ലാവരും ഉള്ളപ്പോ കൊണ്ടുവരുന്ന പോലെയല്ല ആരും ഇല്ലാത്തപ്പോ വിളിച്ചോണ്ട് വരുന്നതെന്ന് പറയണം. അതും ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് വരിക എന്ന് പറഞ്ഞാൽ. പിന്നീട് ആ പെങ്കൊച്ചിനോട് ചോദിച്ചു, നിനക്ക് ചോദിക്കാനും പറയാനൊന്നും വീട്ടിൽ ആരും ഇല്ലേ കൊച്ചേ, നീ ഇങ്ങനെ ഇവൻ്റെ കൂടെ പോന്നേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അവൻ പറഞ്ഞു, നീ പോടി പട്ടീന്ന് തന്നെ പറയണം. ഒരു നിമിഷം അലീന ഞെട്ടിപ്പോയി. അപ്പോഴേക്കും രോഹിത് എന്ത് ചെയ്യണം, കഥ അങ്ങോട്ട് ശക്തിക്ക് വലിച്ചടയ്ക്കുവാണ്. അല്ല എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അലീന പെട്ടെന്ന് അവിടെ നിന്നും കൂടെ ഇറങ്ങി പോവാണ്. പിന്നീട് ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് അവളിങ്ങനെ അകത്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ഓ നശിച്ചവൾക്ക് വരാൻ കണ്ട സമയം, അവളെ കൊണ്ട് ഒരു പൊറുതിയില്ലെന്ന് പറയണം. അപ്പോഴേക്കും കാമിക പറഞ്ഞു, എടാ പ്രശ്നമാവോ, ഞാൻ പറഞ്ഞല്ലേ ഞാൻ വരുന്നില്ലെന്ന് എന്നും പറഞ്ഞോണ്ട് ജോലിക്കാരുടെ ഭയക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറയണം. എടാ എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്, നീ ഒന്നും പേടിക്കാതെ അവിടെ ഇരിക്കുക, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. എനിക്കവിടെ ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രോഹിത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്തതാണ്. ആ പെങ്കുച്ചനാണ് നല്ല പേടിയുണ്ട്. അന്നെങ്കിൽ അവൾ ഇറങ്ങിപ്പോകാനോട്ട് നോക്കുന്നുമില്ല, അവിടെ തന്നെ ഇരിക്കുവാണ്. ഈ സമയത്ത് രേവതിക്കുട്ടി എന്ത് ചെയ്യാണ്, മുറിയെല്ലാം ക്ലീനാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഡ്രോ തുറന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു മൊബൈൽ ഫോൺ കിടക്കുന്നു. നോക്കിയപ്പോൾ അത് ഓണാകുന്നില്ല, ചാർജ് ഇല്ലാന്ന് തോന്നേ. പിന്നീട് അവിടെ കിടന്ന് ചാർജർ എടുത്ത് ഫോണൊക്കെ അങ്ങനെ ഓണാക്കുവാണ്, കുത്തി ഇട്ടു. അതിനുശേഷം രേവതിക്കുട്ടി വന്നിട്ട് ജോമോൻ്റെ ഒരു വലിയൊരു ഫ്രെയിം ചെയ്ത ഫോട്ടോ ഉണ്ടായിരുന്നു, അതിന് മുന്നിലേക്ക് തിരികെ കത്തിച്ച് വെക്കുവാണ്. തിരികെ കത്തിച്ച് വെച്ച് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുവാണ്. രേവതിക്കുട്ടിക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ തോന്നി. ഒരു വല്ലാത്തൊരു പ്രകാശം ആ മുറിയിൽ പരന്നതുപോലെ തോന്നുവാണ്. ഇപ്പം ഒരാൾ ഉപയോഗിക്കുന്ന മുറി പോലെ തോന്നും, അത്രയ്ക്കെല്ലാം നല്ല വെടിപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു മുറി മുഴുവനും. ഈ സമയത്ത് അലീന വല്ലാത്ത ടെൻഷനോട് കൂടി ഹാളിക്കൂടും ഇല്ലാത്തതാണ്. മുറിക്കാത്ത പെണ്ണും രോഹിത്തുണ്ട്. ഇനിയിപ്പം എന്താ ചെയ്യണ്ടേ? പെട്ടെന്ന് അലീന എന്ത് ചെയ്യുക, മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുക. മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നാൽ മുത്തശ്ശി ചോദിച്ചു, ഇതെന്താ അലീന, നിനക്കിത് എന്ത് പറ്റി, മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ മുത്തശ്ശി അലിയുടെ വെപ്രാളം വിഷമം കണ്ടപ്പോൾ മുത്തശ്ശിക്ക് മനസ്സിലായി എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്. എടി മോളെ, നീ കാര്യം എന്താ വെച്ചാ പറ. അത് പിന്നെ രോഹിത്തിന്റെ മുറിയിലൊരു പെണ്ണെന്ന് പറയണം. പെണ്ണോ? ഏയ് അത് ചിലപ്പം വല്ല ആമ്പിള്ളേരും വല്ല മുടി നീട്ടി വളർത്തിയതായിരിക്കും. അല്ല മുത്തശ്ശി, ശരിക്കും പെണ്ണ് തന്നെയാ, ഞാൻ കണ്ടാ ഞാൻ സംസാരിച്ചാന്ന് പറയണ. എന്നിട്ട് എന്താവാനാ, ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോ എന്നോട് ഇറങ്ങി പാനൊക്കെ പറഞ്ഞു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ മുത്തശ്ശിക്കും ടെൻഷനായി. ദൈവമേ എന്താ ഇത്, ഞാൻ ക്ലാസ്സും കട്ട് ചെയ്തു ഏതോ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിരിക്കുക രോഹിത് എന്ന് പറയണം. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ, അല്ല ഞാനിപ്പോ എന്ത് ചെയ്യാനാ, ഞാൻ ഇവിടുത്തെ ജോലിക്കാരി മാത്രമാണല്ലോ എന്ന് പറയാം. അപ്പോഴേക്കും മുത്തശ്ശി അവളെ അങ്ങോട്ട് വിളിച്ചിട്ട് പറയും, അലീന നീ അങ്ങനെയാണോ കാണുന്നേ? ദേ ഇത് നിന്റെ വീടായിട്ട് നീ ഒന്ന് കരുതി നോക്കിയേ. ഒരു പക്ഷേങ്കിൽ നിന്റെ സഹോദരനെ ഇങ്ങനെ കാണിക്കുന്നെങ്കിൽ നീ എന്താ ചെയ്യുന്നേ? ദേ നിന്റെ സഹോദരനെ രക്ഷിക്കേണ്ട ബാധ്യത നിനക്കില്ലേന്ന് ചോദിക്കണം. അത് പിന്നെ അങ്ങനെയാണ് എത്രയും പെട്ടെന്ന് നീ അതിനുള്ള കാര്യം ചെയ്യാൻ പറയണം. എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്യാം, ബാലേന്ദ്രനെ വിളിച്ചു പറ, അല്ലെങ്കിൽ വൈജയന്തി ആരെങ്കിലും വിളിച്ചു പറയാൻ പറയാണ്. അല്ല എനിക്ക് സാറിന്റെ നമ്പർ അറിയില്ല. ഇതേ ജുവലറി ഉണ്ടെന്നറിയാലോ, ഇവിടുത്തെ കലണ്ടറിലെല്ലാം ജുവലറി നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിനകത്തേക്ക് വിളിച്ചിട്ട് ബാലേന്ദ്രനോട് കാര്യങ്ങൾ വിളിച്ചു പറ, ബാലേന്ദ്രൻ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളൂന്ന് പറയാ. ഇത് കേട്ടപ്പോൾ അലീനയ്ക്ക് ഒന്നും ശരിയാണ്. അലീനെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടി ഓടി ഇറങ്ങി പുറത്തു നോക്കിയപ്പോൾ അവിടെ ജ്വല്ലറിയുടെ കലണ്ടർ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിലേക്ക് ചെന്ന് മൊബൈലിലേക്ക് നമ്പർ അടിക്കുവാണ്, വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങേത്തരേക്ക് കോളെടുത്ത് ഹലോ ആരാന്ന് ചോദിക്കുകയാണ്. ബാലേന്ദ്രൻ സാറില്ലേന്ന് ചോദിക്കുകയാണ്. അതെ സാറുണ്ട്, ഒന്ന് ഹോൾഡ് ഇപ്പൊ കൊടുക്കാന്ന് പറയണം. അലീന ഇങ്ങനെ നെഞ്ചിടിപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്താ കാണുന്നത്. എന്താണെങ്കിലും ഇനിയിപ്പം വൈകുന്നേരത്തെ പ്രൊമോ വിശേഷം നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ്. നല്ല എട്ടിന്റെ പണി തന്നെ രോഹിത്തിന് കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. വൈകുന്നേരത്തെ വിശേഷങ്ങളായിട്ട് ഒരു 8 മണിയാകുമ്പത്തേനും ഞാൻ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.